സമൂഹത്തിന് വെളിച്ചമായ ഗുരുവായിരുന്നു ശിഹാബ് തങ്ങളെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും കേരളീയ പൊതുസമൂഹത്തിന് കരുത്താണെന്നും രമേഷ് ചെന്നിത്തല. ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയത്തിലെ അതിനിർണായകമായ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്കും കേരളത്തിൻ്റെ ഭരണരംഗത്തും വളരെയേറെ സഹായകരമായിരുന്നു എന്നുള്ളത് ഞാനിവിടെ ഓർക്കുന്ന ഒരു കാര്യമാണ്. ആരോടും കാലുഷ്യമില്ലാതെ സ്നേഹത്തിലും അതോടൊപ്പം തന്നെ ഉറച്ച നിലപാടുകളിലും എന്നും തൻ്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച നേതാവായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനൊരു അവാർഡ് കൊടുക്കാനുള്ള ശിഹാബ് തങ്ങൾ സെല്ലിൻ്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ധാരാളം കർമ്മ പരിപാടികൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തി നടപ്പാക്കി വരുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത് സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്, ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ബൈത്തുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള നിരവധിയായ കർമ്മ പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല, എല്ലാവരുടെയും നേതാവായിരുന്നു ശിഹാബ് തങ്ങൾ. വലിയ പണ്ഡിതൻ, പരിഷ്കർത്താവ്, ഗ്രന്ഥകാരൻ എന്നീ നിലകളിലും തിളങ്ങി. ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടും വലിയ നന്മകൾ അദ്ദേഹത്തിന്റെ പേരിൽ തുടരുന്നു. ഒരു നാട് വലിയ ദുരന്തത്തിലകപ്പെട്ട് വിറങ്ങലിച്ചു നിന്നപ്പോൾ സ്വന്തം വീട്ടിൽ ഇവർക്ക് അഭയം നൽകി തുടങ്ങി. പിന്നീട് കഠിന പ്രയത്നം കൊണ്ട് മലബാറിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് വലിയ പിന്തുണയായി വലിയ പ്രസ്ഥാനമായി വളർന്നതാണ് പി എസ് എം ഒ. അതിന്റെ അമരത്ത് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന സെക്രട്ടറി എം കെ ബാവക്ക് ഇത്തവണത്തെ പുരസ്കാരം നൽകുന്നതിലും അത് കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചതിലും വലിയ അഭിമാനമുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. എം കെ ബാവക്കുള്ള പുരസ്കാരവും അദ്ദേഹം കൈമാറി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായി. മലബാറിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് പി എസ് എം ഒ നൽകി വരുന്ന സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ എം കെ ഹാജിയുടെ നന്മ പി എസ് എം ഒ കോളേജിലൂടെ തുടരുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, P Ubaidulla M L A, K P Muhammad Kutty, C H Mahmood Haji, T P Hyderali, K M Shafi, V K A Majeed, Pathil Siraj, A V Nabeel, Muhammad Kutty Kallingal, M A Sajeer, Ajmal Venginikkara, T P Rashid, P K Azeez എന്നിവർ സംസാരിച്ചു.